അയ്യോ, ലുട്ടാപ്പിയുടെ കൂടെ കളിക്കാനാരും.
ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ, ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ.
ആ.
ലുട്ടാപ്പിയുടെ കൂടെ ആര് കളിക്കും?
പാപ്പാ.
നീ കളിക്കുമോ?
ആ, അതേതാ പാട്ട്? മഞ്ചാടിയിലുള്ള പാട്ടാ.
മഞ്ചാടി.
ഉണ്ടച്ചി
വോൾഫ്.
ഒന്നു
ആ, വോൾഫ് ഞാൻ.
ആടിക്കൊണ്ടിരിക്കാതടിയപ്പാ.
ആടണത് വേറെയാണ്, ഞാൻ അടിക്കുന്നുണ്ട്.
ആരാ?
നീ പിന്നെ അവിടെ ചത്ത് വീഴുന്നത് കണ്ടല്ലോ.
വോൾഫേ.
ഒരു 30 ബുള്ളറ്റ് ഞാൻ കൊടുത്തു മയിര്, ഇനി അവിടെ ഇല്ല.
ഇതൊക്കെ മെയിൻ ഗേറ്റ്. ഇത് ആ, ഇത്
നീ എന്റെ ബാക്കി ഇരിക്കുകയായിരുന്നു ശമ്പ്രാ. ഇപ്പൊ അവിടെ നാളെ എനിമി വരെ.
ഇവിടെ നേരെ പറഞ്ഞ കുവൈറ്റിന്റെ മെയിൻ ഗേറ്റ് എന്ന് പറഞ്ഞാൽ മതി.
എടാ, എനിമിയടേ, എനിമിയടേ, എനിമിയടേ. മയിര്.
ഇത് ഏത് മയിരുന്നുള്ളേ?
എന്നെ ഒരുത്ത അടിച്ചടാ അവിടെ അതിന്റെ മണ്ടയിൽ മയിരി. ആ മുളക്കം വിട്ടടിച്ച്. ഞാൻ പാനിക്കായി കഴിഞ്ഞ തോക്ക് കാറ്റ മാറ്റാൻ പറ്റില്ല കേട്ടാ.
ഓ, ഷോർട്ട് ഗൺ, ഓന്റെ അണ്ടി ഷോർട്ട് ഗൺ.
ഓഹ്, എന്റെ ഫ്ലാഷ് ബാക്ക് എന്റെ കണ്ടിൽ തന്നെ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മാറി വരുമായിരുന്നു.
അവന്മാർ ഉള്ളിക്കേരി ഉള്ളിക്കേരി ബ്ലഡി ഫുളുകളെ. ഇവന്മാര് ഷോർട്ട് ഗൺ നോക്കണേ. അയ്യോ, അണ്ടി.
അവന്റെ ഉപ്പാപ്പാര
ഒറ്റ മോളിലുണ്ടോ?
കൊടുത്ത് കൊടുത്ത് അവൻ ചത്ത്. അവന്റെ പിറകെ ഞാൻ പോയി.
ചത്താ?
ചത്ത് ചത്ത് പാട്ടി ചത്ത് ചത്ത് അവനെ കൊന്നേ.
ചത്തിട്ടൊന്നുമില്ല. Okay okay.
ദോ ലിസാനെ പിറകെ കൂടാ. ഓ ലിസാനെ ആരാ
ആടാ, അപ്പുറത്ത് സ്നൈപ്പർ ഉണ്ടേ.
അവിടെ നിൽക്കട്ടെ, ഒളിച്ചെന്നാ മതിയല്ലോ. അവൻ നമ്മളെ കണ്ടാലേ വെടിയിക്കൂ.
അവന്റെ കാര്യമില്ല. വോൾഫേ, ഇറങ്ങി കളിക്കണ്ട.
ആര്?
മേലെ കയറാ, മേലെ കയറുന്നുണ്ട്. Don't worry.
ഇല്ല ഇല്ല, ചത്തു ചത്തു ചത്തു.
ഏ, ചാവുന്ന് വരുന്ന്, ചാവുന്ന് വരുന്ന്.
ചാവുടാ ഊമ്പി.
കിട്ടി ആ സ്നൈപ്പർ. കൊറേ പ്രാവശ്യം മേലെ പോകുന്നു.
എടാ സത്തടാ, സത്ത് പോയി. എന്നെ റസീദി.
ഞാൻ എനിമിയുടെ ബേസിലാണ്, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണം.
നീ അവിടെ നിന്നോ.
എന്നെ കണ്ടിന്റെ കണ്ട് കളിക്ക്.
അയ്യോ,
എന്തോ പറ്റി അവിടെ മണ്ടയിൽ? എന്താ സംഭവിച്ചേ?
ആ ബോംബിട്ടിട്ട് ചാകുമ്പോ ബോംബും കൊണ്ട് ചാകും.
എടാ ഒളിച്ചു നിന്നവ എന്നെ കൊന്നറ പട്ടി.
ഷോട്ട് കണ്ടാ, ഷോട്ട് കണ്ടാ.
ചാവട ബോംബം കൊണ്ടുവന്നാ.
നമ്മളതായി മേളിലടാ മേളിലടാ, കപ്പലിന്റെ മറ്റേ നടുക്ക് സെന്റർ.
ഓ ഫ്ലാഷ് ഇപ്പൊ കണ്ടു.
കണ്ട് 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 അവനെ ഞാൻ കണ്ട്. അടക്ക് അടക്ക്.
എടാ ചാവട എനിമി ഒന്ന് ഒരു മനസാക്ഷി ഇല്ലാത്ത തെണ്ടികൾ. പെണ്ണായിരുന്നു 96 സ്കെൽ. Hi girl.
ഓ, full സ്നൈപ്പറാണ്, അപ്പുറത്ത് സ്നൈപ്പറാണ്.
മയിര് ഫ്ലാഷ് ബാങ്ക് വിളിക്കും. ചെന്ന് കേറില്ല ലിസാനെ, ചെന്ന് കേറില്ലേ.
ഞാൻ കണ്ട് മണ്ടേ ഉണ്ടവൻ.
ഓ ലിസാനെ
അടുക്ക, ഞാൻ പൊടി ഞാൻ പൊടി ഞാൻ പൊടി ഞാൻ പൊടിക്കാം. ഒരു സെക്കൻഡ്, ഞാൻ കേറട്ടെ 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 കേറട്ടെ.
എടാ അവൻ അവന്റെ കോർണർ നോക്കിയിരിക്കാണ് കേട്ടോ, കേറാതിരിക്കാൻ.
സത്യം, അവ എന്നെയും കൊന്നറേ. എൻ്റെ പട്ടിയും കൊന്നു എന്നെയും കൊന്നു. മയിറ ആ ബയർജ്.
ആ ഓനെ കൊന്ന് ഓനെ കൊന്ന് ഓനെ കൊന്ന് ഓനെ കൊന്ന് ഓനെ കൊന്ന്. കേറിക്കോ. ഓ, അവിടെ രണ്ട് സ്നൈപ്പർ ഉണ്ട്. മയില്, രണ്ട് സ്നൈപ്പർ ഉണ്ട് അവിടെ.
എടാ അത് നമ്മുടെ പട്ടി അല്ലായിരുന്നാ മയിര്?
ഇത് പറഞ്ഞ പട്ടി എടാ.
ഞാൻ വെച്ച് എൻ്റെ പട്ടിയായിരിക്കുമെന്ന്.
അല്ല.
പട്ടിയുടെ കടിയും കൊണ്ട്
ഇത് നിങ്ങളെല്ലാരും നോക്കണം. ഫുള്ള് സ്നൈപ്പറും. എത്ര സ്നൈപ്പർ നോക്കണ്ടേ?
സ്നൈപ്പ് സമ്രാബ സ്നൈപ്പഡ് സ്നൈപ്പഡ് സാമ്രാട്ടെ മജീഷ്യൻ സാമ്രാട്ടിന്റെ
അപ്പൊ അവിടെ മുകളിൽ
ആരടാ കണ്ടത്?
സ്നൈപ്പറിന്റെ അടികൾ വരൂ.
മുകളിൽ രണ്ട്, താഴെ ഒരു സ്നൈപ്പർ. എത്ര സ്നൈപ്പർ?
ഉണ്ടച്ചികൾ തോപ്പിച്ചു. മയിര്
കാര്യം ചെയ്യ്, അവന്മാരെ അണ്ടറിൽ പോയിട്ട് അടിക്കുക, അതാണ് ഇനി നടക്കും.
അതാണ്
ഞാൻ
മണിയടിക്കൂ വണ്ടറിൽ പോയി.
നല്ലത്.
നേരെ അങ്ങോട്ട് കയറാൻ പോകും. ഞാൻ ഉള്ളിൽ കയറാൻ പോവാ.
നല്ല മയിര് ഉള്ളി കയറങ്ങോട്ട്.
പട്ടിയൊക്കെ വരുന്നുണ്ട്.
ഓ ഷംറാബായ് മണ്ടേ കയറി അടിച്ചേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
അയ്യോ,
പറഞ്ഞു തീർന്നില്ല.
ഒരുത്തൻ മറ്റേ സാധനം വിട്ടടാ, ഒരു ഹെലികോപ്റ്റർ പോലത്തെ വിമാനം.
കിലോ മുട്ട ബുജ്ജി. ശ്ശെ.
ഞാൻ ഇവിടെയാണ് നിന്നോളാം. നിങ്ങൾ
എടാ, അവരെല്ലാം സ്നൈപ്പാന്ന്, പേടിക്കണ്ട. കേറി കളിച്ചോ, കേറി കളിച്ചോ, സ്നൈപ്പാന്ന് അവരെ.
ലിസാനെ സുഖം തന്നെയല്ലേ?
സുഖം സുഖം.
മയിര് ചാവടെ.
ആദ്യം
ഞാൻ ചത്ത്. അച്ഛനെ കൊന്നിട്ടാ ചത്തത്. അവന്റെ ബോംബ് കൊണ്ടാണ് ഞാൻ ചത്തത്. ബോംബി കിടക്കണം. ഇന്നേ അവരെ ഫ്ലാഷ് ബാങ് അറിയാൻ ഞാൻ പഠിച്ചിട്ടില്ല.
എടാ ഞാൻ അവരെ അണ്ടറിലാണ്, നിങ്ങൾ വാ. അവർ അണ്ടറിൽ പോയിട്ട് അടിക്കും, നമുക്ക് നേരെ മേലെ കയറാ വാ.
അടിച്ചടിച്ച് അടിച്ച് അവനെ അടിച്ച്. ലിസാനെ കൊടു കൊടു കൊടു, ലിസാനെ കൊടു.
അവര് സ്നൈപ്പറായിട്ട് എല്ലാം ഒളിച്ചു നിൽക്കുന്നതാണ്.
നൈസ്. അവനെ വിളിച്ചിക്കട്ടെ. ഞാൻ എന്തിനു പറയാണെന്തോ കാണിക്കുന്നത് എനിക്കും എന്നെ മനസ്സിലാവില്ല മയിര്. എടാ എന്തോടെ ഫ്ലാഷ് പിടിച്ചാൽ ഫ്ലാഷ് എറിയും, എന്നാ എറിയാൻ പിടിച്ചാൽ അതെടുത്ത് കാൽനട കയറ്റി വയ്ക്കും മയിരുകൾ. 48 നിസ്സാരം പുട്ടുപോലെ ജയിക്കാം, പുട്ടുപോലെ.
എടാ വാടാ പിടിക്കട വാ. കഷ്ടപ്പെട്ട് കളിച്ചോ, അങ്ങനെ വിട്ടു കൊടുക്കരുത്.
ഞാനൊരു പട്ടി വിടട്ടെ.
ഇതിനൊക്കെ കൊന്ന് കൊല വിളിക്കും.
എടാ അവൻ, എടാ മയിര്, അവൻ എന്നെ അടിച്ച് പട്ടി. ലിസാനെ കൊന്നവനാ? കൊന്നല്ലോ.
ഒന്ന്
Almost complete. Keep it up.
അതിപ്പോ ഉച്ചയിൽ തന്നെ വീഴും മയിര്. പറഞ്ഞു കയറുന്നില്ല.
അവന്മാരെ അടി അണ്ണാക്കി അണ്ണാക്കി കയറ്റി.
അടിമയിരങ്ങോട്ട് അങ്ങനെ തന്നെ.
അവിടെ പട്ടി പട്ടി
എവിടെ?
അവന്മാരെ അണ്ണാക്കി കയറിയാണ് കാട്ടിക്കുന്നത്.
പിന്നെ അല്ല മയിര്, ആരാണോ കളിച്ചത്? ഞാൻ കളിച്ചില്ല.
ചമ്പ്ര തന്നെ.
അല്ല പിന്നെ മയിര് ഇത് യാറക്കിട്ടെ ഇതാ കൊടുത്തു മയിര്.
തമ്രാ
ഞാൻ കളിച്ചില്ലല്ലോ, പക്ഷെ മൂന്നാം സ്ഥാനം ഉണ്ടാ? അതെങ്ങനെ? എപ്പിടാ? ആ 11 കില്ലെടുത്തില്ലേ? ബാക്കിയുള്ളവരെ കളിച്ചില്ല. അപ്പം
അരെ
ബാക്കിയുള്ളവരെ കളിച്ചില്ലേ, വെറുതെ അല്ലേ? ഞാൻ അല്ലയോ ഗുണം, ഞാൻ സാധാരണ കില്ലൊന്നും എടുത്തില്ലല്ലോ വലുതായിട്ട്. പിന്നെ എങ്ങനെ സംഭവിച്ചെന്ന് തന്നെ ആലോചിച്ച എൻ്റെ
അല്ല, അവന്മാര് പൊട്ടന്മാരെ എല്ലാം സ്നൈപ്പർ ഇട്ട് കളിക്കണേ.
ആൾക്കാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു പോയിക്കൊണ്ട് രക്ഷപ്പെട്ടു.
വരും, നമുക്ക് റിലാക്സ് ആയിട്ട് പോവാം. Relax. Mister Notorious,
ഇതെന്നാ surprise ടാലന്റാ? അത് വേണ്ട.
mister Notorious
എന്താ കളിക്കുന്നത്? വേഗം കൂട്ടിക്കേ.
കേൾക്കാമോ? മിസ്റ്റർ നൊട്ടോറിയസ്,
എനിക്ക് അയച്ചു മിസ്റ്റർ നൊട്ടോറി.
നൊട്ടോറിയസ് കേൾക്കാമോ?
നമ്മളൊക്കെ കളിച്ചതാ.
മിസ്റ്റർ നൊട്ടോറിയസ് കേൾക്കാമോ?
വേറെ ആരോ, വേറെ ആരോ.
വേറെ ഇപ്പൊ നമ്മളിപ്പോ മാച്ച് കളിച്ചാലോ തോന്നുന്നു.
You Malayali, you Tamil, you Marathi, you Hindi.
പിന്നെ
എന്ത് ഭാഷയാണോ ഇനി എനിക്ക് അറിഞ്ഞൂടാ.
മിസ്റ്റർ നൊട്ടോറിയസ് മിക്കവാറും ഇന്ത്യനാണ്. മിസ്റ്റർ കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യൻ തോന്നുന്നു.
നോട്ടോറിയസ്.
ആ, നമുക്ക് മഞ്ഞക്കാർഡുള്ളവരാണ്.
നൊട്ടോറിയസ് നൊട്ടോറിയസ്. ഏതാ?
അല്ലല്ല, ഇത് ആരത്? എന്തുവാടാ ഇതൊക്കെ?
നമ്മൾ നേരത്തെ കളിച്ചാണടാ.
കാർഡൊക്കെ, ഈ കാർഡൊക്കെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല ഇതൊക്കെ. ഹായ് ഹായ്, പുതിയ മാപ്പ്, പുതിയ മാപ്പ്, പുതിയ മാപ്പ്, പുതിയ മാപ്പ്.
വാരിക്കോരി കൊടുത്തത് ഇതേ പറയില്ല.
ആ, ഈ മാപ്പ് അറിയാം, ഈ മാപ്പ് അറിയാം. പഴയ മാപ്പ്, പഴയ മാപ്പ്, പഴയ മാപ്പ്, പഴയ മാപ്പ്.
വാരിക്കോരി എന്തൊക്കെയാ കൊടുത്തിന് ഗൈഡൊക്കെ.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയുടെ മെയിൻ മാപ്പ് ഇതായിരുന്നു. അല്ലേ നമ്മളത്
ഇത് നല്ല രസമായി.
ഞാൻ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് മാപ്പ്.
ഒരു ഓന് വടിയും കൊണ്ട്
യെസ് യെസ്, അടിച്ചാണ് അടിച്ചാണ്, നിറങ്ങി അടിച്ചാണ്.
ഞാൻ നിക്ക് എടി പോണു. ഓ, വോൾഫ് പ്ലെയർ ആയിട്ടാ ലെജൻഡറി.
അല്ല, അങ്ങനെയല്ല, എന്നെ ഞാൻ ജസ്റ്റ് അടിച്ചാ അടിക്കാൻ പറ്റുമോ?
പിന്നെ
എടുക്കാം.
വോൾഫ് കളിയായി.
ഇനി ഈ തോക്കിൽ വെച്ച് പിടിച്ചു നോക്കാം.
ഹലോ.
മാറ്റടോ തോക്കൊക്കെ മാറ്റേ.
മനുഷ്യനല്ലേ പുള്ളേ.
ഞാൻ വോൾഫിന്റെ പറയാ പോവാ. വോൾഫ് എവിടെയുള്ള?
ബാറു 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 ബാറു, ഞാൻ ഇവിടെ ഉണ്ട്. ബാറു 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 ബാറു. ഞാൻ ഡയറക്റ്റ് പുഷിങ് ആണ് കേട്ടോ.
നിസാന വാ. തിരക്കോ.
അയ്യോ മയില്, എന്നെ പിറകുന്ന് അടിച്ചെടുത്തേ.
മാറിക്കോ.
യാറബിടേ യാറബിടേ മയില്, എൻ്റെ കണ്ണ് തന്നെ എപ്പോഴും പോണത്.
ഓനടിച്ച് കൊല്ലുന്നാടാ മറ്റേ ചങ്ങായി.
ഉറപ്പായിട്ടും
ഇതാരാ? എന്നാ വോൾഫ് ചെയ്ത്
ഞാൻ തന്നെ, ഞാൻ തന്നെ. എടാ എടാ എടാ, എൻ്റെ ശ്രദ്ധ തെറ്റിച്ച് അവനെ അടി കൊടുക്കട്ടോ.
പിറകം കൊണ്ടൊന്ന് വന്നേക്കല, അതൊന്നും നടക്കുമൊന്നുമില്ല ഈ കളിക്ക്.
ചുമ്മാ നോക്കിയതല്ലേ, നമ്മൾ പരീക്ഷ നോക്കണല്ലേ.
എന്നാ വാ
ഏതെങ്കിലും ഒരു സ്ഥലം നിൽക്കുമെങ്കിൽ എൻ്റെ RPD എടുക്കായിരുന്നു. മറ്റേ 100 വെടിയാ 150 വെടിയാ ഉള്ളത്. ഒരു സ്ഥലമാണ് ഞാൻ നോക്കണത്. എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ.
വോൾഫ് വാ, കേറി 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 വാ.
പിന്നെ അല്ല മയിര്. ഞാൻ ഒരു ബോട്ടിൻ്റെ പുറകെ പോവാണ്. ഈ ബോട്ട് എന്തിനാണ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്, പഠന ആവശ്യങ്ങൾക്കായി.
ആ വാളും കൊണ്ട് പോകുന്നുണ്ട്, നല്ല രസം വാളും കൊണ്ട്.
ആ വാളും കൊണ്ടോ, വാളും കൊണ്ടോ.
ഓ എടാ, ഇത് ഹൈറ്റ് ഒക്കെ തൂടാ, നല്ല കൂടുതലായിട്ട്. മാറിക്കോ മോളെ.
ഇത് ആരത്?
മാറടാ മാറ്.
ആരോടാ ആരോടാ പേരടക്കം പറയും.
പുള്ളി അങ്ങനെയൊന്നും പറയില്ല. മാറാൻ പറയുമ്പോൾ എല്ലാവരും മാറിക്കോണം. ഇനി കറങ്ങണൊരു കസേര ഇരിക്കണം, എന്നാലേ പറ്റുള്ളൂ.
ഇത് ഒട്ടും കേട്ടോ.
ഗൈറോയൊക്കെ അടിക്കുമ്പോൾ കറങ്ങിയൊക്കെ വരണം.
ഈ പറഞ്ഞ
കൊല്ലു കൊല്ലു ശമ്രാ, കൊല്ലു കൊല്ലു പിറകെ ഒരുത്തനെ എന്നെ ആരാ അടിച്ച് വേറെ?
ഓനക്കൊന്ന് ഓനക്കൊന്ന് ഓനക്കൊന്ന്.
ഓഫ് മായിരൻ എന്നെ കൊന്നു.
നിങ്ങളൊക്കെ ഏത് പറമ്പത്തുള്ളത്?
നമ്മള് ഇവിടെ ഇങ്ക ഇങ്ക ഇറക്ക്. എന്നെ ഒരുത്തൻ കൊന്നിട്ടേ ഇറുക്ക്. ദാ ബാക്കിൽ ബാക്കിൽ ശമ്രാ, ബാക്കിൽ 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 ബാക്കിൽ.
കൊന്ന് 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 കൊന്ന്.
അതല്ല ബാക്കിൽ ഞാനാണെന്ന്. ഇത് പിന്നെ അങ്ങോട്ട് പോയാ. എടാ അതേ തോക്കടാ, തോക്കുന്ന ആ തോക്കുന്ന കൈ ഇരിക്കണ തോക്ക്.
എടാ, നിന്റെ പുറകിലൊക്കെ ടീമുണ്ട്.
ഓ നീ ചാമ്പഴ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ? എടേ പോയി ചത്താണ്.
വീണ വീണടാ.
ഒന്നിട ഒന്നിട നിക്ക് നിക്ക്, ഒന്നിട തരാം.
ഓ ചത്തിട്ടില്ല ഞാൻ. ഓ, ഇത് ഞാൻ ചത്തി, ഞാൻ ചത്തിതാ.
ആ കൊല്ല് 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 മയിരി.
എടാ ഇങ്ങോട്ട് വാടാ. എന്നെ കൊല്ലടാ, എന്നെ കൊല്ലടാ. ആ ഏത് മൈരം കൊന്നു. ഇതാ കൊല്ലടാ കൊല്ലടാ. ആ ഞാനെ കൊന്ന് കൊല്ലോന.
ആ നിക്ക് നിക്ക് നിക്ക്, തോക്കെടുക്കട്ടെ. നിക്ക്. അയ്യോ തോക്ക് പോയി, തോക്ക് പോയി. ഒന്നര ചാവണം. മയിര് കഷ്ടപ്പെട്ടിരുന്നെ കൊന്നപ്പോ തോക്ക് പോയി. ഒന്നര താ, ഒന്നര കൊണ്ടാ.
അല്ല ഞാനിപ്പോ വേറെ വേറെ സാധനം, വേറെ കില്ല്, വേറെ കണ്ണെടുത്ത്.
വേറെ കണ്ണെടുത്താ. ഇനിയിപ്പോ പിന്നെ എങ്ങനെ കൊല്ലണം നിന്നെ?
എടാ എവിടെയുള്ള കളി കഴിഞ്ഞു.
ഒന്നും നില്ലടാ പട്ടി.
അടുത്തന്നെ എടുക്കാം നമുക്ക്.
ഒയ്യോ ശമ്രാത്.
ലാസ്റ്റത്തെ കില്ല് ഞാൻ തന്നെ വന്നു.
എന്താ ശമ്പളത്തെ ഇങ്ങനെ?
നൂബാണ് വന്നത്.
ഞാൻ വന്നിട്ടതാ.
നൂബ് 1290.
അതന്നെ പോകുന്നല്ല അവന്.
നോബാ നോബ്. പപ്പം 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 സെൽഫി പിള്ളേ.
നമ്മള് മൂന്നേരുന്നുണ്ടോ?
ഏത്? ആ നമ്മൾ മൂന്നുപേരുണ്ടല്ലോ, വേറെ ആരും കളിച്ചില്ലേ? മൈരത്തിന്ന് കളിച്ചില്ലാണ്ട് ഏറ്റവും താഴെ കിടക്കണം നമ്മള്. മൈരനും മൈരനും മഹാനും മഹിയാരെയും ആരും കളിച്ചില്ല.
മറ്റേ നർക്കോട്ടിക്സ് എന്നോന്റെ പേര്. അവൻ കളിച്ചില്ലേ?
മഹിയനും രണ്ടുപേരും കളിച്ചില്ല.
അവൻ പോയാ?
എന്റെ തോക്ക് മാറിപ്പോയി, അതുകൊണ്ടാണ് ഇവനൊക്കെ കളി കളിച്ച് ജയിപ്പിച്ചത്.
എടാ അവൻ ലെഫ്റ്റായി പോയി, അവൻ ലെഫ്റ്റായി പോയി.
ആ വെറുതെ അല്ല. എടാ, ഇതില് മറ്റേ മറ്റേ ഇതില് നോർമലായിട്ട് എന്തെങ്കിലും കളിക്കും. മറ്റേ മറ്റേ എന്താ പറയണ്ടേ, ഹാർഡ് പോയിന്റാ ത്രീയോളാ ഡബിൾ.
എടാ ഞാൻ എപ്പോഴാ ഒരു സംഭവം ഒരു കളി കളിച്ചായിരുന്നു, അത് എങ്ങനെയാണ് എടുക്കണമെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയില്ല. ഇതിൽ നോർമലാ, പക്ഷെ ഇതിലങ്ങനെ ഓക്കെ അത് ആ ഇതിൽ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് നോക്കട്ടെ.
ഇതില് നോർമൽ ഇല്ല നമ്മുടെ സാധാരണ കളിക്കുന്ന.
ഇതിൽ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ്, ഇതിലെങ്കിലും ജയിക്കാൻ പറ്റുമോ നോക്കട്ടെ. സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇട്ടിങ്ങനെ കേട്ടോ.
ഇതൊക്കെ വന്ന രസം.
സെൽഫി പിള്ളേ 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 സെൽഫി പിള്ളേ പിള്ളേ.
അതാ രസം തന്നെ.
പിള്ളേ എന്നാ പിള്ളേ എപ്പടി പിള്ളേ
അളിയ ഞാൻ
ഞാൻ പുതിയ തോക്കെടുക്കട്ടെ.
അരടി പിള്ളേ
ടീമായിട്ട് കളിക്കണം എന്നാ പറ.
ഫെന്നക്ക് വേണോ ഇത് വേണോ?
ഓടി വാ പിള്ളേ.
ASR AKQSR
ഞാൻ ബിയിലേക്ക് പോകും.
എന്താണ്
AK-117. ഇത് തന്നെ മതി.
പറയട്ടെ ഒരു സെക്കൻഡ്.
കളിക്കുന്നതെന്നറിയാമോ?
ഒന്ന് മൗലൂദാ. ഒരാള് ഞാൻ എയിലേക്ക് പോവാ, ഒരാള് ബിയിലേക്ക് പോവാ.
ആണ്
ഞാൻ എയിലോട്ട് വരാം, നമുക്ക് രണ്ടര എയിൽ പോകാം.
ആണ്.
ബാ
ഓ മൈരി, നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഇരുന്ന്.
ചുമ്മാ ഒരു രസം. നൈസ്.
കൊന്ന് കൊന്ന് കൊന്ന്.
അതിന് മണ്ടേ കാരണം എന്തിന്?
പന്ത്രണ്ട് അടി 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 അടി.
കൊന്നു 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 കൊന്നു.
സൂപ്പർ.
ഇനി ആരുണ്ട്? നീ ചത്താ?
ആ എനിക്ക് ചത്ത്, ഞാൻ ചത്ത്.
നിന്റെ തോക്കാണ്.
പിന്നെ തന്നെ നീ എല്ലാം
എടാ നിന്റെ തോക്ക് കിട്ടി, നിന്റെ തോക്ക് കിട്ടി, നിന്റെ തോക്ക് കിട്ടി.
നോക്കട്ടെ, നോക്കട്ടെ. ആട്ടാ എന്തെങ്ങനെയുണ്ട്? കൊല്ലി.
അല്ല അല്ല വന്നാല് കൊല്ലാൻ പറ്റുമോ ഇതിപ്പം?
ഇല്ല, ഇനി ബോട്ടാണ്, ബോട്ടിന് വേഗം പോയിട്ട് കൊല്ലി. ചുമ്മാ വെടി വെക്ക്.
നീ ബോട്ടല്ല, പട്ടി ഇവിടെ എവിടെ ഒളിച്ചിരിപ്പുണ്ട്.
ഇതാക്ക്.
റീകോയിലൊക്കെ ഉണ്ട് കേട്ടാ, സെറ്റ് കേട്ടാ അത്.
ഇല്ല, ബോട്ടാന്ന് ബ്രോ, ഫുൾ ബോട്ടാന്ന്.
ബാടാ
കാരണം മൂന്നാള് ലെഫ്റ്റ് അടിച്ച്, അവര് മൂന്നാള് ലെഫ്റ്റ് അടിച്ചടാ കളിക്കാര്.
അയ്യോ, എനിക്കൊരുത്തനെ കൊല്ലാൻ പറ്റില്ല, തോക്ക് കിട്ടിയായിരുന്നു. പക്ഷെ
ഞാൻ കൊന്നു, ഞാൻ കൊന്നു.
അയ്യേ, ഇത് കിടിലം കളിക്കാ കേട്ടോ.
എന്നാത്തനോ സൈദനെ യശോദാ.
അല്ല, അവന്റെ പുറകെ പോയാലേ തോക്ക് കിട്ടുള്ളൂ. സമ്രാതേ മോനെ, സമ്രാട്ടേ.
ഇത് മറ്റേ ക്രിക്കറ്റ് കളിക്കുന്ന പോലെ.
ആരാ പറഞ്ഞോടാ രഷീര്.
ഏത് നിങ്ങളവിടെ ഉണ്ടല്ലോ.
എയിൽ നമ്മളുണ്ട്. എ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. <laughs> ഒരുത്തനടിച്ച് ഒരുത്തനടിച്ച്.
Good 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 good.
നമ്മൾ എയിലുണ്ട്. ബോംബ് സ്പോട്ട് ചെയ്തേട്ടാ. എനിമിയാണോ പോണ?
ഇരുടാ, ഒന്നടിയടാ, ഒന്നടിയടാ, ഒന്നടിയടാ.
കൊടുത്തു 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 കൊടുത്തു.
എന്നെ താപോ
ഒരു മധുറക്കിന ബിൻ ലഹരി ലഹരി. അയ്യോ, ഞാൻ ഷംറാൻ്റെ പുറകെയല്ലേ പോട്ടെ.
മേലെ വോൾഫ് മേലെ കൂട്ടെ.
ബോംബും കൊണ്ടോടി
ആ, ഏല് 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 ഏല്.
ആ മേലെ കൂടെ.
നടക്കുന്ന
പാട് പാട് പാട്.
സമയത്ത് സമ്രാട്ട് ഒട്ടിച്ചിട്ടടിച്ചു.
ആ കൊന്നു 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 കൊന്നു.
കൊന്നാ, ഏല് കൊന്നാ.
ആ എനിമികളെയെല്ലാം സമ്രാട്ട് ഭായി ഇങ്ങനെ അടിച്ചു കൊന്നു.
നൈസ്.
പക്ഷേങ്കിലേ നമ്മളും കൊല്ലും, നിങ്ങളും കൊല്ലും.
വാ വാ. എല്ലാരും ബിയിലേക്ക് വാ.
പിന്നല്ല.
ബിയിലേക്ക് വാ, ഞാൻ ബോംബ് എടുക്കാം.
ഓക്കെ,
ബോംബ് ആരുടെ എടുക്കുക?
ഞാൻ എടുക്കാം ബോംബ്.
ബോംബ് ഞാൻ എടുക്കാം.
സമ്രാട്ട്
ഓ, ഞാൻ എടുത്തോ?
ഞാൻ തോക്കെടുക്കൂലേ, എന്നെ സംരക്ഷിക്കണം.
ഊരി പോയി എടുത്തിട്ട്.
ഞാൻ തോക്കെടുക്കൂലേ, അതാണ് എൻ്റെ നിയമം.
വാ വാ.
ഞാൻ തോക്കെടുക്കൂല, എന്നെ സംരക്ഷിച്ചോണം.
കിട്ടി കിട്ടി കിട്ടി, സ്നൈപ്പർ കിട്ടി.
ഞാൻ തോക്കെടുക്കൂല, അതാണ് എൻ്റെ നിയമം. ഓക്കെ,
Okay okay okay.
എന്നെ സംരക്ഷിച്ചോണം. ഞാൻ പിറകെയുണ്ട് ശമ്പ്രാൻ്റെ.
അതിന് എന്റെ തോക്കിന് വേണ്ടിട്ട് എനിക്കല്ലേ ഇത് മറ്റേ ഔട്ടാന്ന് പോലെ. ഞാൻ തരൂലടാ.
ഓ, കിട്ടിയില്ല മെയിലത്. അല്ല, പ്ലാൻ ചെയ്യണ്ടേ മെയില്?
ഈ സാധനം ഇട്ട് പൊരിക്കുന്ന എല്ലാത്തിനും.
ഇവിടെ കാലിയായി. എൽജി വന്ന് ബോംബ് പ്ലാന്റ് ചെയ്യടാ മൈരി.
ഞാൻ പ്ലാൻ ചെയ്യില്ല, അവനെ കൊന്നേ പറ്റുള്ളൂ.
നിൽക്കാതെ
ഉൾഫി ചെയ്.
ഞാൻ പ്ലാൻ ചെയ്യൂല. ഞാൻ
പ്ലാന്റ് ചെയ്യടാ അങ്ങോട്ട്.
ഉൾഫി
ഇല്ല ഇല്ല
ആദ്യമായിട്ടാണ് ബോംബ് കിട്ടിയത്. പ്ലാന്റ് ചെയ്.
ഇല്ല, ചെയ്യൂല.
മൈര സമയമില്ല.
സമയം വേണ്ട, കൊല്ലവനെ. ഞാൻ നിങ്ങളെ കൂടെ നിൽക്കും, എന്നെ സംരക്ഷിക്കണം.
ഒരു കുണ്ടി അടിച്ചു
ഇപ്പൊ ചാവ് രണ്ടും.
മിക്കവാറും കളിച്ച് കളിച്ച് ചാവുമെല്ലാം കൂടെ.
താറ്റാ കളി തൂക്കും. ഞാൻ വെക്കൂല, ഞാൻ വെക്കൂല. നിങ്ങൾ അവനെ പോയി കൊന്നാലേ പറ്റൂ, ഞാൻ വെക്കൂല.
ഞാൻ തന്നെ അവനെ പോയി കൊന്ന്. ഞാൻ തന്നെ അവനെ പോയി കൊന്ന്.
ആ അളിയൻ അളിയൻ കൊന്നു.
അത് ഞാൻ തോക്ക് യൂസ് ചെയ്തില്ല,
ആ ചോദിച്ചാ വടി കൊണ്ട് ഇതാക്കിയാ മതി.
വടിയുണ്ട് ഞാൻ. Nice nice.
ഞാൻ
കൊള്ളാം. കൊള്ളാം.
നമുക്ക് തരാൻ പറ്റും, ഗണ്ണ് തരാൻ പറ്റും, പക്ഷെ അത് പൈസ കൊടുക്കണം.
ഏ 1-1 കൊള്ളാലോ.
ഏത് ഞാൻ അടിച്ചാ?
സമ്രാട് ഭായി ഞാനും 8-8.
ആ
കേട്ടാ നമ്മൾ ഒരേ കില്ല.
ഞാൻ എത്ര?
വാ, ഈ നാല്
നീ ഒന്ന്.
ഞാൻ ഒന്ന്, ഞാൻ വടിക്കിട്ടാണ് അടിച്ചത്, ആരെയും കൊന്നില്ല എന്ന് തോന്നുന്നു.
നാല് നാല് ഇല്ലില്ല കൊന്ന് നാല് കില്ലെടുത്തേ.
Get some air, control, shooters.